ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു തോരന്റെ റെസിപ്പിയുമായിട്ടാണ്. അതിനായിട്ട് ഞാൻ കൂസയാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് പീൽ ചെയ്ത് കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ട് നീളത്തിൽ കട്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുത്തു. ഒരു സവോളയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ചെറുതായിട്ട് അരിഞ്ഞത് കൂടി അതിലേക്ക് ചേർത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇതെല്ലാം കൂടി മാറ്റിയതിന് ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ചെറിയ ജീരകത്തിന്റെ പൊടിയും ഉപ്പും തേങ്ങയും കൂടിയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ടൊരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് കടുകിട്ട് പൊട്ടിയ ശേഷം കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കണം. അതും ഒന്ന് ഇളക്കിയിട്ട് ഈ കൂട്ട് അതിലേക്ക് ഇട്ടതിന് ശേഷം അത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒതുക്കി വെച്ച് വേവിക്കണം. അതിലേക്ക് ഒട്ടും വെള്ളവും ഒഴിക്കരുത്, ഇത് അടച്ച് വെക്കുകയും ചെയ്യരുത്, കുഴഞ്ഞു പോകും തോരനെ. അന്നേരം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട്
ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, എങ്കിലേ ഇത് എല്ലാം ഒരുപോലെ വെന്ത് കിട്ടൂ.
ഇതെല്ലാം ഒന്ന് വേവിച്ചിട്ട് അതൊന്ന് നിരത്തിയിട്ടിട്ട് കുറച്ച് തേങ്ങയും കൂടിയിട്ട് നന്നായിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യണം. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കൂസത്തോരൻ റെഡിയാവും.